ഹലോ ഗൈസ്, അപ്പോൾ ഞാനൊരു പോലീസ് ക്യാമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് ക്യാൻറ്റീനിൽ ചായ കുടിക്കാൻ വന്നതായിരുന്നു. അപ്പോൾ കണ്ട ഈ മനോഹര ദൃശ്യങ്ങൾ, ഇത് കാണുന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ അത്യാവശ്യം ചെറിയ ഗ്രൗണ്ടാണോ വലിയ ഗ്രൗണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ഗ്രൗണ്ടിന് ചുറ്റും നിറയെ മരങ്ങളൊക്കെ ഉണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട്, കുറേ മരങ്ങളൊക്കെ ഉണ്ട്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി വ്യൂ ആണ് എന്തായാലും. പിന്നെ ഇവിടെ കണ്ട വേറെ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവരിതൊക്കെയാണോ ചെയ്യുന്നത് എന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടം വരിക. അപ്പോൾ ഞാൻ ഓരോന്നായി നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഒരു മതിലുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ചാടി കടക്കാനായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓടി വന്ന് ചാടി കയറാനോ അല്ലെങ്കിൽ ഇതിന് മുകളിലൂടെ നടക്കാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഏറ്റവും ലാസ്റ്റത്തെയാണ് ഇവിടുത്തെ സംഭവം, അതിന് തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. ഇത് കിടക്കുന്ന കാടൊക്കെയാണ്. എന്താ നല്ല ക്ലീനായി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ആരാ ചെയ്തതെന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെ കുറേ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെ എന്തിനാണെന്നൊന്നും അറിയില്ല. നല്ല ഇതുണ്ട്. എന്തായാലും ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ചെയ്യണം എന്നുള്ള കഷ്ടപ്പാട് തന്നെയാണ്. 9 മാസമായാലും 6 മാസമായാലും അങ്ങനെയൊക്കെ ആണല്ലോ ട്രെയിനിങ്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഒരു മതിലുണ്ട് ഗൈസ്. എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് തന്നെ പേടിയാവുകയാണ്. ഇത് എന്താണ് ഇതിൻ്റെയൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ നമ്മളോടൊക്കെ ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഇതൊക്കെ ഗൈസ് ഇങ്ങനെയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ എന്താണെന്നൊന്നും എങ്ങനെയാണെന്നൊന്നും ചെയ്യേണ്ടതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ്, ഇതിങ്ങനെ ഓരോന്നുണ്ട്. പിന്നെ ഇതാ ഗൈസ് കാണിച്ചു തരാം. ഇങ്ങനെ ഓരോ സംഭവം കണ്ടപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഓരോ ജോലിക്ക് കരിയർ ട്രെയിനിങ് പൂർത്തിയാക്കുന്നതും പലരും. പിന്നെ പലരും ട്രെയിനിങ് പകുതി വെച്ചൊക്കെ നിർത്തി പോകാറുണ്ട് ചെയ്യാൻ കഴിയാതെ. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ആയിരിക്കും അല്ലേ. നല്ല ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം നമ്മൾ വെറുതെ അവരെ കുറ്റം പറയാറുണ്ടല്ലോ അല്ലേ, സുഖമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യണം. ഇതാ വലിയ രണ്ട് കുഴികൾ എടുത്തു വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നറിയില്ല. ചിലപ്പോൾ ഇതിനകത്ത് ചാടിയിട്ട് മേലോട്ട് കയറുന്ന ഒരു ഇതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ കുഴിയിൽ വീഴേണ്ടതാണ്. ഈ രണ്ട് ഇത് കണ്ടില്ലേ, സംഭവം അടിപൊളി ഉഷാറാണ്. നല്ല ഫിറ്റ്നസ് ഉള്ളൊരു ഇതാണ്. പിന്നെ കുറേ മരങ്ങളുണ്ട് ഗൈസ്. പേരക്ക മരം ഇതാ കാണിച്ചു തരാം. പേരക്കൊന്നുമില്ല, പക്ഷേ സംഭവം സെറ്റപ്പായിട്ടുണ്ട്. നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ്. നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഭീകര അന്തരീക്ഷമൊന്നുമല്ല, നല്ല സ്മൂത്തായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ് ഈ ക്യാമ്പിൽ കേട്ടോ. മറ്റ് ക്യാമ്പുകൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഗൈസ് വലിയൊരു മതിൽ ഗൈസ്. ഇതെന്ത് ചെയ്യുന്ന അറിയില്ല. ചാടിക്കയറാനായിരിക്കുമോ? ഇതൊക്കെ എങ്ങനെ ചെയ്യുന്ന ഇവരിലെ.
ആ അടിപൊളി അല്ലേ? ഒരു ഇത് സൂപ്പറായിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതിൽ കുറേ കാൽപാദങ്ങൾ പതിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതാ കാണിച്ചു തരാം. ഇതൊക്കെ ഇവിടെയൊക്കെ ചവിട്ടി ഇങ്ങനെ മേലെ കയറുന്നതാണ് എന്ന് തോന്നുന്നു എനിക്ക്. കാണുമ്പോൾ എനിക്ക് കണ്ടിട്ട് അതുപോലെയാണ് തോന്നുന്നത്. വലിയ സംഭവം കേട്ടോ. കഷ്ടപ്പാട് തന്നെ അല്ലേ ഇതൊക്കെ ചെയ്യണ്ടേ. പിന്നെ ഇതാ കുറേ ഇത് ഇവിടെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഇവർ ചെയ്യാന്നുള്ളത് നമുക്കിത് നടക്കുന്ന, എനിക്ക് തോന്നുന്നു ഇത് നടക്കുന്നതാണ് തോന്നുന്നു. ബാലൻസ് കറക്റ്റായിട്ട് നമ്മളെ കൊണ്ട് ഇത് നടക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. വേണമെങ്കിൽ നടന്ന് നോക്കാം ഗൈസ്. നടക്കുകയാണ് ഗൈസ്. അപ്പോൾ വീഴാൻ പോകുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഓരോന്നിലും ഇങ്ങനെ നടക്കണം ഗൈസ്. നമ്മളോടൊന്നും പറ്റില്ല. അപ്പുറത്തൊരു വലിയ ബിൽഡിംഗ് ഉണ്ട്, എന്തിനാണെന്നൊന്നും അറിയില്ല. ഒരു കിണറുണ്ട്. ഒരു വലിയ പുളിമരം ഗ്രൗണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. 100-100 വർഷത്തിന് മേലായിട്ടുണ്ടാവും. അതാണ് ഗ്രൗണ്ട്. ഗ്രൗണ്ടിൽ കുറേ സാധനങ്ങൾ അതാ അവിടെ കുറേ ബാർ കുറേ പൈപ്പൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു കിണറുണ്ട്. കിണറിൽ വെള്ളം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. കിണറിൽ കുറച്ച് വെള്ളമുണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ഗൈസ്. ഇവിടെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതാ ഇതൊന്നും അവസാനിക്കുന്നില്ല, ഒരുപാടുണ്ട് ഇതിൽ, ഒരുപാട് സാധനം. ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ചാടിക്കിടക്കുന്നതാണോ അതോ എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല. സംഭവം ഉഷാറാണ്, സെറ്റപ്പാണ്. ഒരുപാട് ഉണ്ട് ഗൈസ്. ഇതാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഇതാണോ സ്റ്റാർട്ടിങ്ങിന് ഞാൻ ആദ്യം കാണിച്ചാണോ സ്റ്റാർട്ടിങ് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപാടുണ്ട് ഗൈസ്. ഇങ്ങനെയാണ് ക്യാമ്പിൻ്റെ ഇതിൻ്റെ ഒരു എന്താ പറയുക ട്രെയിനിങ്ങിൻ്റെ. അതുമാത്രമല്ല ഗൈസ്, പിന്നെ ഒരുപാട് ഉപകരണങ്ങൾ ഇവിടെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ ഇതാ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിലൊക്കെ കുറേ ഇത് കാണുന്നുണ്ട് മരത്തിൻ്റെ. ഇതെന്തിനാണ് ഗൈസ് ഇത്ര വലിയൊരു മരം പൈപ്പ്? ഇവിടെയൊക്കെ ഓരോ ഹോളുണ്ട്, എന്തിനാണെന്നറിയില്ല. ഓരോന്നായി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് പോലീസ് ട്രെയിനിങ് ക്യാമ്പ്. അപ്പോൾ ട്രെയിനിങ് എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അപ്പോൾ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൻ്റെ അവസ്ഥ ഇതാണ്. ഈ പട്ടാളത്തിൻ്റെയൊക്കെ അവസ്ഥ ഇതിനേക്കാളും ആയിരിക്കും. പക്ഷേ ഇതെല്ലാം അവർ ചെയ്ത് പാസ്സാകുന്നുണ്ടല്ലോ. അത് അങ്ങനെ ആക്കിയെടുക്കുമായിരിക്കും ഈ ട്രെയിനിങ് കഴിയുമ്പോഴേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സംഭവം അടിപൊളിയാണ്. ഫിറ്റ്നസ്സൊക്കെ നിലനിർത്താൻ പറ്റിയൊരു ഇതാണ് ഗൈസ്. ഇത് പുതിയതായിട്ട് ഇവിടെ പണിതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഗൈസ്. സംഭവം എന്തായാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല മഞ്ഞ വെള്ള കറുപ്പൊക്കെ പെയിൻ്റ് അടിച്ചിട്ടേ നല്ല അടിപൊളി സെറ്റപ്പ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് ഒരു ഗ്രൗണ്ട്.
സംഭവം സെറ്റപ്പായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.